ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഫിൽ അർദി ആയാതുൻ ലിൽ മൂഖിനീൻ. ദൃഢമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് ഭൂമിയിൽ എമ്പാടും ദൃഷ്ടാന്തങ്ങളുണ്ട്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, അവൻ്റെ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കുവാൻ, അതിലൂടെ ഒട്ടനവധി ഗുണപാഠങ്ങൾ നേടിയെടുക്കുവാൻ ആവശ്യമായ ദൃഷ്ടാന്തങ്ങൾ ഭൂമിയിലെമ്പാടുമുണ്ട്. അതിൽ വളരെ ഗൗരവപൂർവം പ്രാധാന്യപൂർവം അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞ കാര്യം രാവും പകലും മാറി മാറി വരുന്ന അത്ഭുതകരമായ പ്രതിഭാസമാണ്. അത് രാവു മാറി പകൽ വരുന്നു എന്നത് മാത്രമല്ല, തണുപ്പുകാലങ്ങളിലാണെങ്കിൽ പകൽ കുറവും രാത്രി കൂടുതലുമായിരിക്കും. എന്നാൽ ചൂടുകാലത്താണെങ്കിൽ പകൽ കൂടുതലും രാത്രി കുറവുമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇത് അള്ളാഹുവിൻ്റെ സംവിധാനമാണ്. യുഖല്ലിബുല്ലാഹു ലൈല വന്നഹാർ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. രാവിനെയും പകലിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു. ഉൾക്കാഴ്ചയുള്ള വിവേകമുള്ള ആളുകൾക്ക് അതിൽ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് എന്നാണ്.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചൂടുകാലം വരുമ്പോൾ, അല്ലെങ്കിൽ ശൈത്യകാലം വരുമ്പോൾ, അല്ലെങ്കിൽ മഴക്കാലം വരുമ്പോൾ, ആ സന്ദർഭങ്ങളിലൊന്നും തന്നെ നമുക്ക് ഏതെങ്കിലും നിലക്കുള്ള അസൗകര്യങ്ങളുണ്ട് എന്ന് കരുതി അതിനോട് ഒരിക്കലും നമ്മൾ അനിഷ്ടം കാണിക്കുവാൻ പാടില്ല. മറിച്ച് എന്തുകൊണ്ടിങ്ങനെയെന്ന് ചിന്തിച്ച് ഗുണപാഠം ഉൾക്കൊള്ളണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. ഉൾക്കാഴ്ചയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തങ്ങളാണുള്ളത്, ഗുണപാഠങ്ങളാണുള്ളത്. ചിലപ്പോൾ നമുക്ക് ചില പ്രയാസങ്ങൾ നേരിട്ടേക്കാം. അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. നിങ്ങൾ വെറുക്കുന്നതിൽ നിങ്ങൾക്ക് ഖൈറുണ്ടാകും. അള്ളാഹുവാണ് അറിയുന്നവൻ, നിങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ചൂട് വരുമ്പോൾ ഇതെന്തൊരു ചൂടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോശമായ രൂപത്തിൽ ചൂടിനെ സംബന്ധിച്ച് ഒരിക്കലും നമ്മൾ പറയുവാൻ പാടില്ല. കാരണം ചിന്തിക്കുക, ധാരാളം വൃക്ഷങ്ങൾ കായ്ക്കുന്നത് ചൂടുകാലത്താണ്, ധാരാളം പഴങ്ങൾ പഴുക്കുന്നത് ചൂടുകാലത്താണ്. മഴക്കാവശ്യമായ സംവിധാനങ്ങളും പ്രതിഭാസങ്ങളും അള്ളാഹു നിശ്ചയിച്ചത് ചൂടുകാലത്താണ്. ഭൂമിയിൽ മനുഷ്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ഒരുപാട് രോഗാണുക്കൾ നശിക്കുന്നത് ചൂടുകാലത്താണ്. അങ്ങനെ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ഗുണങ്ങൾ ചൂടുകാലത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും തന്നെ ചൂടിനെയോ അല്ലെങ്കിൽ തണുപ്പിനെയോ അല്ലെങ്കിൽ മഴയെയോ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഖുദ്സിയായ ഹദീസിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യുഅ്ദീനി ഇബ്നു ആദം യസുബ്ബു ദഹ്ർ വ അന ദഹ്ർ ബിയദിൽ അംർ ഉഖല്ലിബുൽ ലൈല വന്നഹാർ. ആദമിന്റെ മക്കൾ എന്നെ ഉപദ്രവിക്കുന്നു. യുഅ്ദീനി ഇബ്നു ആദം, ആദമിന്റെ മക്കൾ അഥവാ മനുഷ്യർ എന്നെ ഉപദ്രവിക്കുന്നു. നമുക്ക് അള്ളാഹുവിനെ ഉപദ്രവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനിഷ്ടമാണ് കാണിക്കുന്നത്. എന്താണ് കാരണം? യസുബ്ബുദ്ദഹറ, അവർ കാലത്തെ ചീത്ത പറയുന്നു. കാലത്തെ ചീത്ത പറയുന്നു. തണുപ്പാണെങ്കിൽ തണുപ്പിനെ, ചൂടാണെങ്കിൽ ചൂടിനെ, മഴയാണെങ്കിൽ മഴയെ, മഴയില്ലെങ്കിലോ അപ്പോൾ അതിനെയും. യസുബ്ബുദ്ദഹർ വഅന ദഹർ, അള്ളാഹു പറയുന്നു ഞാനാകുന്നു കാലം. ബിയദിൽ അംർ, എല്ലാ കാര്യങ്ങളും എൻ്റെ കൈകളിലാണ്. ഉഖല്ലിബുൽ ലൈല വന്നഹാർ, രാവിനെയും പകലിനെയും മാറ്റിമറിക്കുന്നത്, കാലാവസ്ഥാ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എല്ലാം എൻ്റെ തീരുമാനപ്രകാരമാണ്. അതുകൊണ്ട് കാലത്തെ ചീത്ത പറഞ്ഞ് നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ അതെത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് റഹ്മാനായ റബ്ബ് നിശ്ചയിച്ച ഇത്തരം പ്രതിഭാസങ്ങളിലെ ഖൈറുകളെ കണ്ടെത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിൽ തന്നെ ഏറ്റവും ഗൗരവമേറിയ കാര്യം പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഭൂമിയിലെ ചൂട് നിങ്ങൾ അനുഭവിക്കുമ്പോൾ നരകത്തിൻ്റെ ചൂടിനെ ഓർക്കാൻ അത് ഖൈറാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടാൻ വേണ്ടി പറഞ്ഞു ഒരു ചൂടുകാലത്ത്. അപ്പോൾ ചില കപടവിശ്വാസികൾ പറഞ്ഞു, വഖാലു ലാ തൻഫിറു ഫിൽ ഹർ, നിങ്ങൾ ഈ ഭയങ്കരമായ ചൂടാണ്, ഈ സമയത്ത് യുദ്ധത്തിന് പോകണ്ട. ലാ തൻഫിറു ഫിൽ ഹർ. അവരോട് പറയാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ ലൗ കാനൂ യഫ്ഖഹൂൻ. നരകത്തിന്റെ തീയാണ് ഏറ്റവും ശക്തമായ ചൂട്, മനുഷ്യരെ നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? അപ്പോൾ ഭൂമിയിലെ ചൂട് നമുക്ക് ചിന്താ വിഷയമാകണം. ഒട്ടനവധി ഒരുപാട് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള സൂര്യന്റെ ചൂട് ഇത്രയുമാണെങ്കിൽ നരകത്തിന്റെ ചൂട് എത്രയായിരിക്കുമെന്ന് ചിന്തിച്ചിട്ട് ആ നരകത്തെ ഭയപ്പെടാനും ആ നരകത്തിൽ നിന്ന് കാവൽ തേടാനും നമ്മെ അത് നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ സഅലല്ലാഹ അൽ ജന്നത സലാസ മറാത്തിൻ ഖാലത്തിൽ ജന്ന അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന. നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിനോട് 3 തവണ അള്ളാഹുവേ നീ എനിക്ക് സ്വർഗം നൽകണമേ, സ്വർഗത്തിലെ തണലുകൾ നൽകണമേ, സ്വർഗത്തിൻ്റെ സുഖാനുഗ്രഹങ്ങൾ നൽകണമേ എന്നിങ്ങനെ സ്വർഗത്തിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വർഗത്തെ 3 തവണ ചോദിച്ചാൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ പറയും, അള്ളാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അള്ളാഹുവേ ഈ വ്യക്തിയെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന്. മൻ സഅല മൻ ഇസ്തജാറല്ലാഹ അനിന്നാർ സലാസ മറാത്തിൻ, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് 3 തവണ നരകത്തിൽ നിന്ന് അഭയം തേടിയാൽ ഖാലത്തിന്നാർ, നരകം പറയും അല്ലാഹുമ്മ അജ്റുഹു മിനന്നാർ, അള്ളാഹുവേ നരകത്തിൽ നിന്ന് ആ വ്യക്തിയെ നീ രക്ഷപ്പെടുത്തണമേ. അതുകൊണ്ട് ഈ ചൂടുകൾ അനുഭവിക്കുമ്പോൾ റബ്ബിനോട് പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ എന്നിങ്ങനെ നരകത്തിൻ്റെ തീയിൽ നിന്ന് അതിൻ്റെ ചൂടിൽ നിന്ന് റഹ്മാനായ റബ്ബിനോട് നാം കാവൽ തേടുകയാണ് വേണ്ടത്. മാത്രമല്ല, റഹ്മാനായ റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ചൂടാണെങ്കിൽ പോലും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ഓർക്കണം. പൂർവ്വകാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ വല്യുപ്പമാരും അതിൻ്റെ മുമ്പെയുള്ള തലമുറകളും ചൂടുണ്ടായിരുന്നപ്പോൾ അവിടെ ഫാനില്ല, AC ഇല്ല, ഇന്ന് കാണുന്ന രൂപത്തിലുള്ള വാഹനങ്ങളില്ല. എന്നാൽ ഇന്ന് എന്തെല്ലാം സംവിധാനങ്ങളാണ്. എയർ കണ്ടീഷനുണ്ട്, വാഹനങ്ങളിലും റൂമുകളിലും സഞ്ചരിക്കുന്നിടത്തെല്ലാം തണുപ്പ് കിട്ടാനുള്ള സംവിധാനങ്ങളിലേക്ക് മനുഷ്യൻ മാറിയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ നിഅമത്തല്ലേ അത്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഖിയാമത്ത് നാളിൽ അത്തരം അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. അനുഗ്രഹങ്ങളുടെ അധ്യായം എന്നറിയപ്പെടുന്ന സൂറത്തു അന്നഹ്ലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാലൻ വജഅല ലക്കും മിനൽ ജിബാലി അക്നാനൻ വജഅല ലക്കും സറാബീല തഖീകുമുൽ ഹർറ വസറാബീല തഖീകും ബഅസകും കദാലിക യുതിമ്മു നിഅമതഹു അലൈക്കും ലഅല്ലക്കും തുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അല്ലാഹു സൃഷ്ടിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് അല്ലാഹു തണലും സംവിധാനിച്ചിട്ടുണ്ട്. ചൂടുണ്ടോ എങ്കിൽ തണലും അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിനും അനുസരിച്ചിട്ടുള്ള ആശ്വാസം അല്ലാഹു നൽകിയിട്ടുണ്ട്. ചൂടിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം അല്ലാഹു നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരുന്നത് ലഅല്ലക്കും തുസ്ലിമൂൻ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുവാൻ വേണ്ടിയാണ്, അള്ളാഹുവിന് കീഴൊതുങ്ങുവാൻ വേണ്ടിയാണ്, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ കാലങ്ങളെയും ഓരോ സന്ദർഭങ്ങളെയും ശരിയായ രൂപത്തിൽ വിലയിരുത്തുകയും അതിലെ ദൈവിക ദൃഷ്ടാന്തങ്ങളെ മനസ്സിലാക്കുകയും അതിലുള്ള അനുഗ്രഹങ്ങൾക്ക് റഹ്മാനായ റബ്ബിനോട് നാം നന്ദി കാണിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ മക്കളോട് നമുക്ക് ധാരാളം ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രത്യേകിച്ചും അവരെ നമുക്ക് നമ്മുടെ അടുത്ത് ലഭിക്കുന്ന സന്ദർഭങ്ങളിൽ, ഒഴിവ് സന്ദർഭങ്ങളിൽ, മറ്റു ശുഗലുകളില്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ മക്കൾ നമ്മുടെ കൂടെയുണ്ടാകുമ്പോൾ നമുക്ക് അവരോട് പല നിലക്കുമുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ ഉലമാക്കൾ പറയുന്നത്, നാല് വിഷയങ്ങളിൽ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഇഷ്ടം അവരുടെ ഹൃദയങ്ങളിൽ തോന്നിപ്പിച്ചാൽ ഇൻഷാ അള്ളാഹ് അവർ വിജയിക്കുന്നതാണ്. നാല് കാര്യങ്ങളോടുള്ള ഇഷ്ടം അവരുടെ ഹൃദയത്തിൽ, ആ ഒരു മഹബത്ത് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾ ഇട്ടുകൊടുക്കണം. അതിൽ ഒന്നാമത്തത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്, തൗഹീദിനോടുള്ള സ്നേഹമാണ്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കടുത്തതാണ്. വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, അള്ളാഹു നിങ്ങൾക്ക് ഈമാനിനെ ഇഷ്ടമുള്ളതാക്കിയിരിക്കുന്നു. ഈമാനിനോടുള്ളൊരു മഹബത്ത്, ഒരു സ്നേഹം. ഇപ്രകാരം തൗഹീദിനോട്, ഈമാനിനോട്, സത്യവിശ്വാസത്തോട് നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിൽ ഒരു ഇഷ്ടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. രണ്ടാമത്തത് നമസ്കാരത്തോടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോടുമുള്ള ഇഷ്ടമാണ്. കൈഫിയത്തു സ്വലാഹ്, എങ്ങനെ നമസ്കരിക്കണം, കൈഫിയത്തുൽ വുളൂ, എങ്ങനെ വുളൂ എടുക്കണം, അതേപോലെ തന്നെ തഹാറ, ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമസ്കാരത്തിലെ ദുആകൾ, ദിക്റുകൾ, ഇങ്ങനെ തുടങ്ങി മറ്റൊരാൾ പ്രേരിപ്പിക്കാതെ തന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ കൃത്യമായി വുളു എടുത്ത് ഞാൻ നമസ്കരിക്കേണ്ടവനാണ് എന്ന ബോധവും ആ നമസ്കാരത്തോടുള്ള ഇഷ്ടവും മക്കളുടെ മനസ്സുകളിൽ ഊട്ടിയുറപ്പിക്കുവാൻ നമുക്ക് സാധിച്ചാൽ ഇൻഷാ അള്ളാഹ് ആ കുട്ടി വിജയിക്കുന്നതാണ്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എല്ലാ നീചവൃത്തികളിൽ നിന്നും മോശമായ കാര്യങ്ങളിൽ നിന്നും നമസ്കാരം ഒരാളെ തടയുന്നതാണ്. മൂന്നാമത്തത് പരിശുദ്ധ ഖുർആനിനോടുള്ള സ്നേഹമാണ്. ഖുർആൻ ഓതാനും നല്ല ഈണത്തിൽ ഓതാനും തജ്വീദോടുകൂടി ഓതാനും ഓരോ ഹർഫിനും 10 കൂലിയുണ്ട് എന്ന് മനസ്സിലാക്കി ഒഴിവ് ലഭിക്കുന്ന സമയങ്ങളിലൊക്കെ ഖുർആൻ ഓതാൻ തോന്നുന്ന ഒരു മനസ്സ് അവർക്ക് ഉണ്ടാക്കിയെടുക്കുക. കാരണം ആരാണോ അള്ളാഹുവിൻ്റെ കലാമിനെ മുറുകെ പിടിക്കുന്നത് അവർ ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഖുർആനിനോട് സ്നേഹമുണ്ടാക്കണം. അവർക്ക് നന്നായി ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം, തജ്വീദ് അവരെ പഠിപ്പിക്കണം, ഖിറാഅത്ത് പഠിപ്പിക്കണം, സാധിക്കുന്നത്ര ഹിഫ്ളാക്കണം. സൂറത്തു അന്നബ അല്ലെങ്കിൽ അമ്മ ജുസ്, തബാറക ജുസ്, ഈ ജുസുകളൊക്കെ അവരെ പഠിപ്പിക്കുക. ഇതാകുന്നു മൂന്നാമത്തെ കാര്യം. നാലാമത്തത് സ്വന്തം ശരീരത്തോട് ബാധ്യതയുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തണം. വ ഇന്ന ലി ജസദിക അലൈക ഹഖ്ഖാ, നിന്റെ ശരീരത്തോട് നിനക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടി, ഈ ശരീരത്തിൻ്റെ ആരോഗ്യം നീ നിലനിർത്തണം. നീ മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, നീ മദ്യപിക്കരുത്, നീ പുകവലിക്കരുത്, ഒരു ലഹരി പദാർത്ഥവും നീ ഉപയോഗിക്കരുത്, അനാവശ്യമായി നീ വലിച്ചു വാരി തിന്നരുത്. കണ്ടതും അതേപോലെ തന്നെ അനുഭവിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നീ ഭക്ഷിക്കുവാൻ വേണ്ടി ഉപയോഗിക്കരുത്. നിന്റെ ആരോഗ്യത്തെ നീ ശ്രദ്ധിക്കണം. നീ നന്നായി വ്യായാമം ചെയ്യണം, നീ നീന്താൻ പഠിക്കണം, നീ ഓടാൻ പഠിക്കണം, നീ ചാടാൻ പഠിക്കണം, നിന്റെ ആരോഗ്യത്തെ നീ ശ്രദ്ധിക്കണം എന്നിങ്ങനെ എൻ്റെ ആരോഗ്യത്തോട് എനിക്കൊരു ബാധ്യതയുണ്ട്. റഹ്മാനായ റബ്ബ് അതിനെക്കുറിച്ച് ഖിയാമത്ത് നാളിൽ ചോദിക്കും. അതുകൊണ്ട് എനിക്ക് രോഗമുണ്ടാക്കുന്ന ഒന്നുമായും ബന്ധപ്പെടാൻ ഞാൻ പാടില്ല എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാക്കണം. ഈ നാല് മഹബത്ത് അവരുടെ മനസ്സിലുണ്ടാക്കിയാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾ വിജയിക്കുന്നതാണ്. ആ നിലക്ക് മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.